Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വൻപയർ കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്യുക, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വൻപയർ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ റെസിപ്പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. അതിൽ നമ്മൾ വൻപയർ റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുതിർത്ത് വെച്ച വൻപയറല്ല ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് കുതിർത്തിട്ട് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഏകദേശം ഒരു നല്ലൊരു രണ്ട് പിടിയോളം വൻപയർ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പെട്ടെന്നാവും കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ ഒരു കറി റെഡിയാക്കി എടുക്കാൻ പറ്റും. കുതിർത്തതാണെങ്കിൽ വൻപയർ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ രണ്ട് പിടിയോളം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഞാനൊരു രണ്ട് മൂന്ന് വിസിൽ കേൾപ്പിക്കും കേട്ടോ, കാരണം കുതിർത്തതല്ലല്ലോ. അപ്പോൾ കുതിർത്തതാണെന്നുണ്ടെങ്കിൽ അത്രയും നമുക്ക് വിസിൽ കേൾപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ എന്താ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊന്നായി വരട്ടെ. ഇനി നമുക്ക് വേറൊരു പാൻ എടുക്കാം. അതിനകത്തേക്ക് പാൻ ചൂടാകുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, ഒരു രണ്ടോ മൂന്നോ എണ്ണം നല്ല ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തതും, ഒരു നല്ല വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം മതി, മീഡിയം ടൈപ്പ് ചെറുതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. ചെറിയുള്ളി ആണെങ്കിൽ ഒരു പതിനഞ്ച് ചെറിയുള്ളിയൊക്കെ എടുത്ത് കൊടുക്കാം, ഒരു മീഡിയം ടൈപ്പ് ചെറിയുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ചെറിയുള്ളി ചേർത്താലാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ചെറുപ വൻപയറിൽ നമ്മൾ ഉപ്പ് ചേർത്തല്ല വേവിച്ചിരിക്കുന്നത്, കാരണം ചില പയറിൽ നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ വേവാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടില്ല, പിന്നീടേ ഉപ്പിട്ട് കൊടുക്കുള്ളൂ കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ കല്ലിച്ച് കിടക്കും, ചിലത് വേവില്ല, അതുകൊണ്ടാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴണ്ട് വരണം. ഈ ഒരു കറി മതി കേട്ടോ ചോറുണ്ണാൻ, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഹെൽത്തിയുമാണല്ലോ. നമ്മുടെ വൻപയറൊക്കെ എപ്പോഴും നമുക്ക് ശരീരത്തിന് ഒരുപാട് നല്ലതാണ് കേട്ടോ. എനിക്ക് പച്ചക്കറികളേക്കാൾ കൂടുതൽ ഇഷ്ടം ഇങ്ങനെ പയർ വർഗ്ഗങ്ങളാണ്. അതായത് വൻപയർ, ചെറുപയർ, കടല, അങ്ങനെയുള്ളതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ കുട്ടികൾക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ചെറുപയറൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ. എപ്പോഴും നമ്മൾ കഴിക്കുന്ന നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ വളരെ നല്ല, മുടിയൊക്കെ നന്നായി വളരും. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ അത് കുറച്ചൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് തേങ്ങാക്കൊത്താണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് നല്ല ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റാണ് കേട്ടോ. ഞാനൊരു രണ്ട് ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇടയ്ക്കൊന്ന് കഴിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു സ്വാദാണത്. അപ്പം നമ്മുടെ ഉള്ളിയുടെയൊക്കെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ പയറൊക്കെ വിസിൽ കേട്ടതിന് ശേഷം ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്യാം. ഒന്നുകൂടെ ഒന്നായി വരണം. ഇതാ നമ്മുടെ പയർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഈ വെള്ളത്തിൽ കിടന്നിട്ട് അതൊന്നുകൂടെ ഒന്നാവട്ടെ. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരുപാടങ്ങ് ഉടഞ്ഞു പോരുത്, എന്നാൽ നന്നായി വേവുകയും വേണം ആ ഒരു പരുവം. അപ്പോൾ ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്തില്ലല്ലോ. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കുക, ഉപ്പ് അതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഈ വെള്ളം ഊറ്റി കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പക്ഷേ വെള്ളം വേവിക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് വേവിക്കരുത്, അളവ് കൂടിപ്പോവും. അപ്പോൾ അതൊന്ന് തിളച്ച ഉപ്പൊക്കെ അതിലൊന്ന് പിടിക്കുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതാ നമുക്ക് ഇതിനകത്തേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂണിൽ താഴെ ചേർത്ത് കൊടുക്കാം, കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ ഇടയിൽ. ഇനി നമ്മളിതിനകത്തേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പച്ചമുളക് ഓൾറെഡി ഒരു പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ എരിവിനനുസരിച്ച് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനൊരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒന്നുകിൽ ഗരം മസാല ചേർക്കാം, അല്ലെങ്കിൽ ചിക്കൻ മസാല ചേർക്കാം. ഒരു അര ടു മുക്കാൽ ടീസ്പൂൺ വരെയൊക്കെ ചേർക്കാം. നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ടേസ്റ്റ് ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് വേണമെങ്കിൽ ആദ്യം അര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ പൊടികളുടെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നവരെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി കിട്ടണം. ഫ്ലെയിം നല്ല ലോയിൽ വെക്കുക കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പയർ അത് ആ വെള്ളത്തോട് കൂടി തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുക. വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. അര മുക്കാൽ ഗ്ലാസ് വെള്ളം, ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നല്ലപോലെ തിളച്ച് ആ പയറിനകത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പയറിനകത്ത് ആ എരിവും ഉപ്പും എല്ലാം നന്നായി പിടിച്ചിട്ട് നല്ലപോലെ ഒന്ന് കുറുകി വരണം. അപ്പോൾ ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ തിളയ്ക്കണം. പയറങ്ങ് ഒരുപാട് ഉടഞ്ഞു പോരുത്. ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത് വല്ലാണ്ട് അങ്ങ് കുഴഞ്ഞു പോകും. ഒരുപാട് ഉടയാനും പാടില്ല, എന്നാൽ നന്നായി വേവുകയും വേണം. ആ ഒരു പരുവമായിരിക്കണം കേട്ടോ നമ്മുടെ പയർ. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഒരു പ്രത്യേക ഒരു മണമാണ് ആ മസാലയും പയറിൻ്റെയും എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിളയ്ക്കട്ടെ.
എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലൊരു കുറച്ച് പയർ ഒരു അങ്ങും ഇങ്ങും ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ഉടച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റ് വരും. എല്ലാം കൂടി ഇട്ട് ഉടച്ച് കളയരുത്. അങ്ങും ഇങ്ങും കുറച്ച് പയർ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് ഇനി ഇത് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് കുറുകി വരണം. ഒന്നുകൂടെ ഒന്നായി വരട്ടെ. അപ്പോൾ ഉപ്പ് ഇത്തിരി കൂടി ഇട്ടിട്ടുണ്ട് ഞാൻ, കുറവാണ് കേട്ടോ. പയറിനൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഉപ്പ് വേണം കേട്ടോ, എന്നാലാണ് ആ ഒരു ടേസ്റ്റ്. പയറിനുള്ളിലേക്കൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിക്കണം, അല്ലെങ്കിൽ നമ്മൾ ആ കറി കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം എന്താ ഇത് അത്യാവശ്യം നന്നായിട്ട് കുറുകി വന്നു. ഈ ഒരു സ്റ്റേജിൽ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടുന്നവർക്ക് ഈ ഒരു സ്റ്റേജിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഗ്രേവി ആയിട്ട് വേണ്ടുന്നവർക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇത്തിരി ഗ്രേവിയോട് കൂടി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്കിതൊന്ന് പെരട്ടിയെടുക്കാം. ആ രീതിയിൽ വേണമെങ്കിലും ചെയ്യാം, അതും ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പരുവത്തിൽ ഓഫ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിൽ ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇരിക്കുമ്പോൾ അതൊന്നുകൂടി കുറുകും കേട്ടോ. കണ്ടോ, ഒന്നുകൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇരിക്കുമ്പോൾ ഞാനിപ്പോൾ ഓഫ് ചെയ്തിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റായി. അപ്പോൾ തന്നെ അതാ ഇതുപോലെ കുറുകി. അപ്പോൾ ഇത്തിരി കൂടി ഗ്രേവി വേണ്ടുന്നവർക്ക് കുറച്ചുകൂടെ മുന്നേ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ അപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കുറച്ച് സമയമായിട്ടുണ്ട്, ചോറുണ്ണുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനകത്തേക്ക് കുറച്ച് നിങ്ങൾക്കൊന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് ഞാൻ പറഞ്ഞ പോലെ ഗ്രേവി വേണ്ടുന്നവർക്ക് ഇത്തിരി കൂടി ലൂസാക്കിയാൽ മതി. ഈ സമയത്ത് ഇത്തിരി കൂടി ഗ്രേവി ഉണ്ടാവും. അതല്ലെങ്കിൽ നല്ല പോലെ പെരട്ടി പെരട്ടി നല്ല റോസ്റ്റ് പോലെ ആക്കിയെടുക്കാം. ആ രീതിയിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് എടുത്ത് കാണിച്ചു തരാം. ദാ ഇതാണ് ഇപ്പോൾ എൻ്റെ ഒരു പരുവം. കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുക്കണം. കണ്ടോ, നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയ റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you friends, thanks for watching.